ഒന്ന് ചിന്തിച്ചു നോക്കുക, ഈ ഒരു തൊഴിലുറപ്പ് പദ്ധതിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു ബില്ല് കൊണ്ടുവന്നത്. ജീറാം ജീറാം എന്ന് പറയുന്നത് തന്നെ ശരിക്കു പറഞ്ഞാൽ മഹാത്മാഗാന്ധിയെ രണ്ടാമത് വധിക്കുന്നതിന് തുല്യ തുല്യമാണ്. ഒരിക്കലും റാം എന്നുള്ള പേര് വച്ചിട്ട് ഗാന്ധിയുടെ വധം നടപ്പിലാക്കാനേ പാടില്ല. താൻ അവസാന ശ്വാസം വലിക്കുമ്പോൾ പോലും ഉച്ചരിച്ച ഒരു പദമാണ് റാം എന്ന് പറയുന്നത്. എത്രത്തോളം ആഭാസകരമായിട്ടുള്ളൊരു തീരുമാനമാണ് ഈ സർക്കാർ കൈക്കൊണ്ടതെന്ന് മനസ്സിലാക്കുക. നരേന്ദ്രമോദി നടത്തിയൊരു പ്രസ്താവനയുണ്ട്, രൂപ വെന്റിലേറ്ററിലാണ്. നമ്മുടെ മലയാളത്തിൽ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, ഉളുപ്പെന്നുള്ള വാക്ക്. കേരളത്തെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലല്ലേ കോൺഗ്രസിന്റെ ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇത്രയും പ്രധാനപ്പെട്ട സംഭവവികാസങ്ങൾ പാർലമെന്റിൽ നടക്കുമ്പോൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷത്തിന് നേതൃത്വം നൽകണമെന്നുള്ള കാര്യത്തിൽ ആ പാർട്ടിയിൽ തന്നെ രണ്ടഭിപ്രായമില്ല. നിങ്ങൾ കോൺഗ്രസ്സുകാരോട് ചോദിച്ചു നോക്ക്. ഉത്തരേന്ത്യയിലെ പല കോൺഗ്രസ്സുകാരും പറഞ്ഞു, എവിടെയാണ് മൂപ്പർ പോയിരിക്കുന്നത്? മൂപ്പറെ കുറിച്ച് പറയുന്നത് എന്താണ്? ഈ ഇവിടെ ഈ ആൾക്കാർ രാവും പകലും ഇരുന്നിട്ട് ഈ ബില്ലിനെതിരെ പ്രതിഷേധിക്കുമ്പോൾ അവിടെ മേഴ്സിഡസ് എന്താണ്, ഏത് വണ്ടിയാണ്, ആ ബി എം ഡബ്ല്യൂയുടെ മോട്ടോർ ബൈക്ക് പരിശോധിക്കുന്നു, കാറിൽ കയറി പരിശോധിക്കുന്നു. അദ്ദേഹത്തിന് ഒരാഴ്ച കഴിഞ്ഞാൽ ബി എം ഡബ്ല്യു അവിടെ ഇല്ലേ? ആ കമ്പനി പോവുക, അവിടുന്ന് പൂട്ടിപ്പോവുക. ഇന്ത്യയിലുള്ള കമ്പനിയൊന്നുമല്ലല്ലോ പെട്ടെന്ന് പൂട്ടിപ്പോകാൻ വേണ്ടി, അവിടുത്തെ കമ്പനിയല്ലേ. ആ കമ്പനി ഇവിടെ ഉണ്ടല്ലോ, അദ്ദേഹത്തിന് വീണ്ടും ആ കാറിൽ കയറാലോ. അല്ലെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടല്ലോ ആ ബി എം ഡബ്ല്യു കാറുകൾ. ഇവിടെ ആൾക്കാർക്ക് ഇവിടെ പാർലമെന്റിലേക്ക് കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ അവിടെ കയറ്റിയിട്ട് പാർലമെന്റിന് ചുറ്റും ഒരു റൗണ്ട് അടിച്ചാൽ പോരെ. എന്നാൽ സി, ഇതൊന്നും ഞാൻ പറയണതല്ല, ഇത് കോൺഗ്രസിലെ പ്രധാനപ്പെട്ട എം പിമാര് ഞങ്ങളോട് പങ്കുവെച്ച കാര്യമാണ്. ഞങ്ങൾക്ക് ഇത് ഇതിനെക്കുറിച്ചൊരു വിവാദം ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനൊരു ചോദ്യം നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറഞ്ഞാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുപോലുള്ളൊരു നിയമനിർമ്മാണം നടന്നിട്ടില്ല. ഇത്രയും വ്യാപകമായ പ്രത്യാഘാതമുള്ള ഒരു ബില്ല് തിരക്ക് പിടിച്ച് അർദ്ധരാത്രിയിൽ പാസാക്കുക എന്നത് വലിയൊരു കളങ്കമായി ഭവിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയിൽ പറഞ്ഞു, ഈ ബില്ല് ഒരു രണ്ടാഴ്ചത്തേക്ക് പഠിക്കാൻ വേണ്ടിയിട്ടും അവലോകനം ചെയ്യാൻ വേണ്ടിയിട്ടും സെലക്ട് കമ്മിറ്റിക്ക് അയക്കുക. ജനുവരി പതിനഞ്ചിന് ഈ ബില്ല് തിരിച്ച് സെലക്ട് കമ്മിറ്റി പാർലമെന്റിലേക്ക് അയക്കട്ടെ. ബജറ്റ് സമ്മേളനത്തിന് ഒരു മാസം മാത്രമേ ഉള്ളൂ. ബജറ്റ് സമ്മേളനത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഈ ബില്ല് നിങ്ങൾക്ക് പരിഗണിക്കാമെന്ന് പറഞ്ഞു. അതുപോലും കേൾക്കാതെ തിരക്ക് പിടിച്ച് രാത്രിയിൽ തന്നെ രായ്ക്ക് രാമാനം ഭരണകക്ഷി അംഗങ്ങൾ പോലും ചർച്ചയിൽ പങ്കെടുക്കാതെ പ്രതിപക്ഷം ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാതെ എന്തൊക്കെയോ വാരി വലിച്ച് ഒരു പ്രതികരണം നടത്തി മന്ത്രി ഈ ബില്ല് വോട്ടിനിടാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. ഇതിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. ഇരുപത്തിരണ്ടാം തീയതി ഇടതുപക്ഷ കക്ഷികൾ രാജ്യവ്യാപകമായ പ്രതിഷേധത്തിലേക്ക് പോവുകയാണ്. മാത്രമല്ല, ഡൽഹി പോലീസിന് ഇന്ന് ജന്തർ മന്ദറിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ വേണ്ടി ഞാൻ കത്ത് കൊടുത്തിരുന്നു. അത് മറ്റൊന്നുമല്ല, ഈ ബില്ലുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലെ പ്രധാനപ്പെട്ട പ്രമുഖരായിട്ടുള്ള അക്കാഡമിക് പണ്ഡിതന്മാർ, ഈ ബില്ലിന് പിന്നിൽ പ്രവർത്തിച്ച ജീൻ ഡ്രസ്സെ പോലുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ, ഇവർക്കെല്ലാം ജന്തർ മന്ദറിൽ പ്രതിഷേധിക്കണമെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഡൽഹി പോലീസിനെ സമീപിച്ചത്. പക്ഷേ അവർ അത് തള്ളിയിരിക്കുകയാണ്. ഇരുപത്തഞ്ച് കോടിയോളം വരുന്ന ജനങ്ങളെ ബാധിക്കുന്ന ഒരു നിയമനിർമ്മാണമാണ് നടത്തിയിരിക്കുന്നത്. ഇപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ പതി പത്ത് കോടി മേലെ ആൾക്കാരുണ്ട്. ഗ്രാമീണ മേഖലയിലെ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് യു പി എ വണ്ണ് ഇടതുപക്ഷത്തിൻ്റെ കൂടി പ്രേരണയോടുകൂടി ഈ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നത്. അന്ന് അഞ്ച് സുപ്രധാന നിയമനിർമ്മാണങ്ങൾ പാർലമെൻറ്റ് പാസ്സാക്കിയിരുന്നു. ഒന്ന് തൊഴിലുറപ്പ്, രണ്ട് വിവരാവകാശം, മൂന്ന് ആദിവാസി ഭൂമി അവകാശം, നാല് ഭക്ഷ്യസുരക്ഷ, അഞ്ച് വിദ്യാഭ്യാസം എന്ന അവകാശം. ഈ അഞ്ച് സുപ്രധാന ഏടുകളും ഒന്നൊന്നായി കടപുഴകുന്ന ഒരു രംഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനങ്ങളുടെ ചുമലിൽ നാൽപ്പത് ശതമാനം അധിക ഭാരം, അതിനർത്ഥം അൻപതിനായിരം കോടി രൂപയുടെ ഇമ്പാക്റ്റാണ് സംസ്ഥാനങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. കേരളത്തിന് മാത്രം രണ്ടായിരം കോടി രൂപ. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഈ ഒരു തൊഴിലുറപ്പ് പദ്ധതിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു ബില്ല് കൊണ്ടുവന്നത്. അയ്യായിരം കോടി രൂപ ഒരു വർഷം കേരളത്തിൻ്റെ ഗ്രാമീണ മേഖലയിൽ ചെലവഴിക്കപ്പെടുന്നത് ഇല്ലാതാകുമ്പോൾ അതുണ്ടാക്കാവുന്ന സാമ്പത്തിക സാമൂഹ്യ പ്രത്യാഘാതം എന്തായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇതിലിനി പാർലമെന്റിന്റെ പുറത്ത് ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ സി പി എമ്മോ ഇന്ത്യ സഖ്യമോ ആലോചിക്കുന്നുണ്ടോ? ഈ നിയമ നടപടികൾക്ക് ഇനി ഏതെങ്കിലും തരത്തിലുള്ള സാധ്യത?
നിയമ നടപടിയിലേക്ക് പോകുന്ന കാര്യം ഈ ഒരു തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരും സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരും ചിന്തിക്കുന്നുണ്ട്. അവർക്ക് പിന്തുണ കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ത്യ അലയൻസിലെ പാർട്ടികൾ സംയുക്തമായിട്ടും അല്ലാതെയും വലിയ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷ കക്ഷികൾ രണ്ട് ദിവസത്തിനുള്ളിൽ ദേശവ്യാപകമായിട്ടുള്ള പ്രക്ഷോഭം നടത്തുകയാണ്. എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഈ ഒരു ബില്ല്, ഈ പ്രധാനപ്പെട്ട ജീറാം ജീറാം എന്ന് പറയുന്നത് തന്നെ ശരിക്കു പറഞ്ഞാൽ മഹാത്മാഗാന്ധിയെ രണ്ടാമത് വധിക്കുന്നതിന് തുല്യ തുല്യമാണ്. ഒരിക്കലും റാം എന്നുള്ള പേര് വച്ചിട്ട് ഗാന്ധിയുടെ വധം നടപ്പിലാക്കാനേ പാടില്ല. താൻ അവസാന ശ്വാസം വലിക്കുമ്പോൾ പോലും ഉച്ചരിച്ച ഒരു പദമാണ് റാം എന്ന് പറയുന്നത്. എത്രത്തോളം ആഭാസകരമായിട്ടുള്ളൊരു തീരുമാനമാണ് ഈ സർക്കാർ കൈക്കൊണ്ടതെന്ന് മനസ്സിലാക്കുക. ഈ ബില്ലിനെതിരെ ശക്തമായിട്ട് പ്രക്ഷോഭമായിട്ട് എല്ലാ പ്രതിപക്ഷ കക്ഷികളും മുന്നോട്ട് പോകും. വരുന്ന ദിനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രചരണ വിഷയം ഈ പറയുന്ന ജി റാം ജി ബില്ലായിരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
പക്ഷേ ഇതിപ്പോഴേ ഈ ജീൻ ഡ്രീസ് അടക്കമുള്ളവർ ഒരു നൂറ് ദിവസം സമരം പ്രഖ്യാപിച്ചായിരുന്നു. അതിന് അതിന് പോലും അനുമതി കൊടുത്തില്ല.
പക്ഷേ ഇത്തരത്തിലുള്ള സമരങ്ങൾ അടിച്ചമർത്തപ്പെടുകയും ഈ ജന്തർ മന്ദറിൽ പോലും ഇതിന് അനുമതി കൊടുക്കാതിരിക്കുമ്പോൾ ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും?
അല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമ്മുടെ ഇപ്പം ഈ കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ പാസ്സാക്കിയ നിയമങ്ങളുടെ ഒരു സ്വഭാവം നോക്കാം. ഇപ്പം ഇൻഷുറൻസ് ബില്ല്, ഇൻഷുറൻസ് മേഖലയിൽ നൂറ് ശതമാനം വിദേശ മൂലധനത്തിന് പ്രവേശനം നൽകുന്ന ബില്ല്. ഒരു വഴിക്ക് പറയും ഈ പറയുന്ന പോലെ ഗുലാബിക്ക മാനസികത എന്ന് പറയും, അതായത് വിദേശ ശക്തികളുടെ മുമ്പിൽ ഒരു അടിമത്തമെന്ന് പറയും. അതേസമയം തന്നെ വിദേശ ശക്തികളുടെ മുമ്പിൽ ഡൊണാൾഡ് ട്രംപിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇൻഷുറൻസും ബില്ലുമായി വന്നു. അതുപോലെ തന്നെ ആണവ ബിൽ ബില്ലുമായി വന്നു. ഈ രണ്ട് ബില്ലുകളുടെയും സ്വഭാവം എന്തായിരുന്നു? പാശ്ചാത്യ ശക്തികളെ സഹായിക്കുക, അവരെ തൃപ്തിപ്പെടുത്തുക. നോക്കുക, ഒരു വഴിക്ക് പറയുന്നു ഗുലാ ഗുലാബിക്ക മാനസികത, അതായത് പാശ്ചാത്യരോടുള്ള അടിമത്തത്തിൽ നിന്ന് ഈ രാജ്യത്തെ മോചിപ്പിക്കുന്നു എന്ന് പറയുന്നു. ഒരു സർക്കാരും ചെയ്യാത്ത രീതിയിൽ രണ്ട് സുപ്രധാന ബില്ലുകൾ കൊണ്ടുവന്ന് പാശ്ചാത്യ ശക്തികളോടുള്ള അടിമത്തം പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇപ്പോൾ രൂപയെ എന്തായാലും ഡോളറിന്റെ അടിമയാക്കി മാറ്റിക്കഴിഞ്ഞു. തൊണ്ണൂറ്റി ഒന്നിലേക്ക് എത്തി. ഇനി റിസർവ് ബാങ്ക് കുറേം കൂടി പണം ഡോളർ മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്തിട്ട് അത് തൊണ്ണൂറിൻ്റെ അപ്പുറത്ത് പോകാതിരിക്കാൻ കടന്ന് ശ്രമിച്ചാൽ പോലും modi സർക്കാർ എന്തായാലും ഒരു സെഞ്ചുറിയിലേക്ക് നമ്മുടെ രൂപയെ എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അറുപത് രൂപ രൂപ ഡോളറിന് വിലയുള്ള സമയത്ത് നരേന്ദ്രമോദി നടത്തിയൊരു പ്രസ്താവനയുണ്ട്, രൂപ വെന്റിലേറ്ററിലാണ്, ടെർമിനലി ഇല്ലാണ്. അറുപത് രൂപയാണ് അന്ന് ഡോളറിനെതിരെയുള്ള വിനിമയ നിരക്ക്. അറുപത് രൂപ ആകുന്ന സമയത്ത് വെന്റിലേറ്ററിലാണെങ്കിൽ ഇന്നിപ്പോൾ എവിടെയായിരിക്കും? ഇന്ന് ശ്മശാനത്തിലായിരിക്കില്ലേ അങ്ങനെയാണല്ലോ രൂപ. അതല്ലേ മനസ്സിലാക്കേണ്ടത്. വെന്റിലേറ്ററിൽ നിന്ന് മോർച്ചറിയിലേക്ക് പോയി, മോർച്ചറിയിൽ നിന്ന് രൂപ ശ്മശാനത്തിലേക്ക് പോയി. എന്നിട്ടും ഒരു തരത്തിലുള്ള ഒരു കൂസലുമില്ല. അതായത് നമ്മുടെ മലയാളത്തിൽ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, ഉളുപ്പെന്നുള്ള വാക്ക്. ഇപ്പോൾ ഏറ്റവും വലിയ മഹത്തായ ഒരു കവിത ഈ രൂപയുടെ ഇടിച്ചിലിനെ കുറിച്ച് ധനമന്ത്രി പറഞ്ഞിരിക്കുക. രൂപ ഡോളറിനെതിരെ അങ്ങനെയല്ല, ഞങ്ങളിങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുന്നു, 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 ഫോളിങ് ഫോളിങ് ഫോളിങ്. ഏത് ഇന്ത്യയുടെ ധനമന്ത്രിയാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രധാനപ്പെട്ട ബില്ലുകൾ പരിശോധിച്ചാൽ രണ്ട് ബില്ലുകൾ പാശ്ചാത്യരോടുള്ള ദാസ്യ സ്വഭാവം പ്രകടിപ്പിക്കാൻ വേണ്ടിയുള്ള ബില്ലുകൾ, ഒരു ബില്ല് ഇന്ത്യയിലെ പാവപ്പെട്ട സാധാരണ ജനങ്ങൾക്കെതിരെയുള്ള യുദ്ധപ്രഖ്യാപനം. ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ഗ്രാമീണ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങളെന്ന് പറയുന്നത് എൺപത് ശതമാനത്തിലേറെ സ്ത്രീകളാണെന്ന് മനസ്സിലാക്കണം. ഇന്ത്യ മൊത്തം എടുത്താൽ തന്നെ അല്ല, ഇന്ത്യ മൊത്തം എടുത്താൽ അൻപത്തേഴ്, ദക്ഷിണേന്ത്യയിൽ തമിഴ്നാട്ടിലും കേരളത്തിലും എൺപത് ശതമാനത്തിന് മുകളിലാണ് ഗ്രാമീണ സ്ത്രീകളാണ്. എത്രത്തോളം ഗ്രാമീണ സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വഴിവെച്ചു എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അത്തരമൊരു പദ്ധതിയാണ്. മാത്രവുമല്ല, കോവിഡ് കാലത്ത് മനുഷ്യൻ പിടഞ്ഞു മരിക്കുന്നൊരവസ്ഥയിലേക്ക് പോകുമ്പോൾ അവരെ അവരുടെ ജീവൻ നിലനിർത്തിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. മാത്രമല്ല, ഇതൊരു അവകാശമായിട്ടും അവരുടെ അഭിമാനമായിട്ടാണ് കണ്ടിരിക്കുന്നത്. ആ അവകാശത്തെ ഒരു ഔദാര്യമാക്കി കണ്ട് ഈ ഒരു പദ്ധതിയെ കൊല ചെയ്യുന്നൊരു സമീപനമാണ് ഉണ്ടാക്കിയത്. യു പി എ വണ്ണിലുണ്ടാക്കിയ ഒരു നിയമനിർമ്മാണം ആണ് എന്നുള്ളത് കൊണ്ട് പാവപ്പെട്ട ഗ്രാമീണ സ്ത്രീകളെയും ഗ്രാമീണരെയും ഇതുപോലെ ഒരിക്കലും ശിക്ഷിക്കാൻ പാടില്ല. അത് മാത്രമല്ല, ഇത്തരമൊരു ശിക്ഷയ്ക്ക് ഒരിക്കലും റാമിൻ്റെ പേര് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു.
സാർ, ഈ രണ്ട് ബില്ലുകളും ഈ എപ്സ്റ്റിൻ ഫയലും ഒക്കെ ബന്ധപ്പെടുത്തി ചില സമൂഹ മാധ്യമ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്, അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു? അത്തരത്തിൽ സംശയിക്കാമോ?
അല്ല, ഇപ്പം അതുമായി ബന്ധപ്പെട്ട ചില ഊഹാപോഹങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എപ്സ്റ്റെയിൻ ഫയലുമായിട്ട് ഈ രണ്ട് ബില്ലുകളെ ഞാൻ കൂട്ടിയിണക്കാൻ ഞാൻ തയ്യാറല്ല. പക്ഷേ സ്വാഭാവികമായിട്ടും വരുന്ന ദിവസങ്ങളിൽ മനസ്സിലാക്കുക. എന്താ കാരണം വെച്ചാൽ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അന്താരാഷ്ട്ര രംഗത്തിൽ രംഗത്ത് ചർച്ച ചെയ്യപ്പെടുന്ന പല വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഇൻഷുറൻസ് മേഖലയെക്കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ മന്ത്രിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ എഴുപത്തിനാല് ശതമാനം ഈ വിദേശ മൂലധനം കൊണ്ടുവന്നു. എഴുപത്തിനാല് ശതമാനം വിദേശ മൂലധനത്തിൻ്റെ മുപ്പത്താറ് ശതമാനം മാത്രമേ യഥാർത്ഥത്തിൽ മൂലധനം വന്നുള്ളൂ. ഒൻപത് വിദേശ കമ്പനികൾ ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ എന്താ, എന്തുകൊണ്ടാണ് രൂപയുടെ വില ഇടിഞ്ഞത്? മൂല്യം ഇടിഞ്ഞതിൻ്റെ കാരണം എന്താണ്? ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇവിടെ നിന്ന് പലായനം ചെയ്തു. രണ്ട്, എഫ് ഡി ഐ നമ്മുടെ രാജ്യത്തേക്ക് വരുന്നില്ല. മൂന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇവരുടെ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന വ്യവസായികൾ ഇന്ത്യയിലല്ല നിക്ഷേപിക്കുന്നത്, അവരുടെ നിക്ഷേപം മുഴുവൻ വിദേശത്താണ്. ഈ മൂന്ന് ഘടകങ്ങൾ കൊണ്ടാണ് യഥാർത്ഥത്തിൽ രൂപ മൂക്കുകുത്തി താഴേക്ക് വീണത്. പക്ഷെ അതിന് പകരം ഇതുപോലുള്ള ഈ പറയുന്ന പാസ്റ്ററിങ് വർക്ക് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാമെന്നാണ് അവർ ധരിക്കുന്നത്. ഇപ്പോൾ ഇൻഷുറൻസ് സെക്ടർ ഓപ്പണപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ആണവ ഉപകരണങ്ങൾ നൽകുന്ന കമ്പനികളെ തൃപ്തിപ്പെടുത്തുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ രാജ്യങ്ങളുമായിട്ടുള്ള സ്വതന്ത്ര വ്യാപാര കരാർ എളുപ്പമാകുമെന്നുള്ള മിഥ്യാധാരണയിലാണ് ഈ സർക്കാർ തിരക്ക് പിടിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇൻഷുറൻസ് ആണവ ബില്ലുകൾ പാസ്സാക്കിയത്.
ഈ
എല്ലാ എല്ലാ മനുഷ്യാവകാശ പ്രവർത്തനം സപ്പോർട്ട് ചെയ്യുന്നതാണ് ബ്രിട്ടാസ്. കേരളത്തിൽ വളരെ വിഷമമുണ്ടായ ദൃശ്യങ്ങളാണ് ഗർഭിണിയെ മുഖത്തടിക്കുന്നത് കണ്ടത്. ഇതിനോട് എന്താ പരി
വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. അതിശക്തമായ നടപടിയെടുക്കണം. അതായത് ഒരു കണക്കിന് കേരളത്തിലായതുകൊണ്ടാണ് ഇതൊക്കെ പുറത്തേക്ക് വരുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതിനേക്കാൾ ഇപ്പം ഈ ഡൽഹിയിൽ നടക്കുന്ന ഡൽഹി പോലീസിന്റെ ഭാഗമുള്ള നരനായാട്ട്, ഇതുപോലുള്ള മനുഷ്യാവകാശ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ അതിശക്തമായ നടപടി സർക്കാർ കൈക്കൊള്ളണം.
സാറേ, എല്ലാ ആ, ബഹുമാനത്തോടെയും അതിനോട് വിയോജിക്കേണ്ടി വരും. കാരണം ഇവർ ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതിയിൽ നിന്ന് visual C C T V visual കളയരുതെന്ന് ഉത്തരവ് വാങ്ങുകയും പിന്നെ വിവരാവകാശം വഴി കൊടുത്തിട്ടാണ് ഇത് പുറത്തു വന്നത്.
അല്ലെ?
ര- മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നു, എന്നിട്ട് നടപടി ഉണ്ടായില്ല.
എന്ത് എന്താ എന്തായാലും അതവിടെ പരിശോധിക്കുന്നുണ്ടല്ലോ.
ഇത് മു- ആ
എന്താ കാരണം വെച്ചാൽ ഞാനിതിൻ്റെ ഈ പറയുന്ന മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകാൻ എനിക്ക് സമയം കിട്ടിയില്ല.
സാറേ, കേരള
അപ്പം നിങ്ങളൊക്കെ തന്നെ കിടന്നുറങ്ങുന്ന സമയത്ത് രാത്രി ഞങ്ങൾ പാർലമെന്റിലായിരുന്നല്ലോ. ഏഹ് അപ്പോൾ ഈ ഈ ഉറക്കച്ചടവോടെയല്ലേ നമ്മൾ എഴുന്നേറ്റ് വന്നിരിക്കുന്നത് നിങ്ങളുടെ സമയത്ത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി ഞാൻ പരിശോധിച്ചിട്ട് ഞാൻ പ്രതികരിക്കാം, ഒരു കുഴപ്പമില്ല. ആ ഓക്കെ.
ഈ പരാതി നൽകിയ സമയത്ത് സി സി ടി വി
ഒറ്റ കാര്യം കൂടി, ഈ പാർലമെന്റിൽ നടന്ന നടപടിയിൽ അങ്ങ്
അല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ അതിനെക്കുറിച്ച്.
പരിശോധിച്ചില്ലെങ്കിൽ അതല്ല, അതൊരു വീഴ്ചയല്ലേ?
അല്ല, ഒരൊറ്റ കാര്യം, പാർലമെന്റിൽ നടപടിയിൽ രാഹുൽ ഗാന്ധിയുടെ പങ്കാളിത്തം സംബന്ധിച്ച് അങ്ങ് ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു.
ആ ആ
അപ്പൊ അതിൽ ഇന്നലെ congress എം പിമാർ പറഞ്ഞൊരു കാര്യം, അങ്ങ് അടക്കമുള്ള കേരളത്തിലുള്ള സി പി എം നേതാക്കൾ ഡൽഹിയിലെത്തി ദേശീയ തലത്തിൽ congress ഇനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇതൊക്കെ ഉന്നയിക്കുകയാണെന്നുള്ള ആരോപണമാണ് മുന്നോട്ട് വെച്ചത്.
അല്ല, ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ പറയേണ്ടി വരുന്നൊരു ഘട്ടമുണ്ട്. എന്താ കാരണം വെച്ചാൽ ഇപ്പം അവർ പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം. ഇപ്പൊ ഇടതുപക്ഷത്തെ വിട്, ഞങ്ങളുടെ ഇന്ത്യ അലയൻസ് മീറ്റിങ്ങിൽ ഡി എം കെയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുതിർന്ന നേതാവ് ടി ആർ ബാലുവാണ് ചോദിച്ചത്, എവിടെയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്? ഇതുപോലുള്ള ജനവിരുദ്ധമായിട്ടുള്ള ഒരു ബില്ല് പാർലമെന്റിൽ വരുമ്പോൾ അതിന് മുന്നിൽ നിന്നുകൊണ്ട് പോരാട്ടം നടത്തേണ്ടത് പ്രതിപക്ഷ നേതാവല്ലേ എന്ന് ചോദിച്ചത് ഇടതുപക്ഷത്തെ ഒരാളല്ല, ഡി എം കെയുടെ ആളാണ്. സമുന്നതരായിട്ടുള്ള congress നേതാക്കന്മാരവിടെ ഉണ്ടായിരുന്നു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഏ അവർ പറയുന്നത് നേരത്തെ തീരുമാനിച്ച പരിപാടിയാണെന്ന്.
അവരെന്ത് മറുപടി?
പിന്നെ അങ്ങനെ ഒരു വേദിയിൽ കൂടുതലൊരു ചർച്ചയ്ക്കും സംവാദത്തിനും ഒരു സ്കോപ്പ് ഞാൻ നേരത്തെ തീരുമാനിച്ചത്.
അല്ല, അത് തന്നെയാണ് ഇന്നലെയും പറഞ്ഞത്.
ഞാൻ എൻ്റെ സുഹൃത്തിനോടൊരു കാര്യം ചോദിച്ചോട്ടെ, ഇന്ത്യൻ പാർലമെന്റിൻ്റെ കലണ്ടർ, വർഷകാല സമ്മേളനത്തിൻ്റെ കലണ്ടർ ഒന്ന് പരിശോധിച്ച് നോക്കുക. ഈ ഈ കലണ്ടർ പരിശോധിച്ചാൽ എനിക്കറിയാവുന്ന പോലെ ഒരു മൂന്നര നാല് പതിറ്റാണ്ട് കാലത്ത് ഈ വർഷകാല കലണ്ടർ ഏറെക്കുറെ ഈ തീയതികൾ തന്നെയാണ്. തുടങ്ങുന്ന തീയതിയിൽ മാത്രമാണ് ഇപ്പോൾ ഒരു ഒരു മാറ്റം വരുത്തിയത്. അവസാനിക്കുന്ന തീയതി എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്നാം തീയതി, ഇരുപത്തിരണ്ടാം തീയതി, അത് നേരത്തെ അവസാനിക്കുന്നു. നോക്കുക, ഈ കലണ്ടർ ഏവർക്കും അറിയാവുന്നതാണ്. ഈ കലണ്ടർ അനുസരിച്ച് പ്രതിപക്ഷ നേതാവ് ഈ കലണ്ടറിൻ്റെ അനുസരിച്ചുള്ള ദിവസങ്ങളിൽ ഇന്ത്യയിൽ ഉണ്ടാകണമെന്ന് ആലോചിക്കണമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ആ പാർട്ടിയിലെ ആൾക്കാരല്ലേ പറയേണ്ടത്.
ഈ പതിനഞ്ചിന് മുമ്പ് തീരും.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനൊരു ചെറിയ പാർട്ടിയുടെ നേതാവാണ്. ഞാൻ ഈ ദിവസങ്ങളിൽ എന്തെങ്കിലും പരിപാടി ഏറ്റെടുക്കുമോ? ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അത് പ്രധാനപ്പെട്ട നിയമങ്ങളോ ബില്ലുകളോ വരുന്ന സമയത്ത് ഞാൻ ഏറ്റെടുക്കുമോ? ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഞങ്ങൾ ഇതിൻ്റെ അകത്തോട് വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടിരുന്നു എന്ന് വിചാരിക്കുക, ഏ ഡിവിഷൻ ആവശ്യപ്പെട്ടെന്ന് വിചാരിക്കുക. ആ ഡിവിഷൻ ആവശ്യപ്പെട്ട് ഓരോരുത്തർ വോട്ട് ചെയ്യുമ്പോൾ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് ആ ബില്ലിനെതിരെ വോട്ട് ചെയ്തില്ല എന്ന് വരുന്നത് വലിയ കളങ്കമായിരിക്കില്ലേ?
ഇത് മുൻകൂട്ടി അറിയിക്കാതെ ഏറ്റവും അവസാന നിമിഷത്തിലാണ് ഇത്തരം ബില്ലുകൾ കൊണ്ടുവന്നത് എന്നുള്ളതാണ് അതിനൊരു
അതുകൊണ്ടാണ് അതുകൊണ്ടാണെന്നാണ്
പതിനഞ്ചാം തീയതി തീരുമെന്നാ വിചാരിച്ചെന്നറിയാം.
ന്യായീകരണമായി പറയുന്നത്.
ഞാൻ ഈ ഗവൺമെന്റിന്റെ ഒരു നിലപാട് എല്ലാവർക്കും അറിയാം. ആകസ്മികമായിട്ട് തൊപ്പിയിൽ നിന്ന് പ്രാവിനെ എടുക്കുന്ന മജീഷ്യനെ പോലെയാണ് പല നിയമനിർമ്മാണങ്ങളും ഈ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഗവൺമെന്റിന്റെ സ്വഭാവത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പ്രതികരിച്ചിട്ടുള്ളത് ആരാണ്? congress പാർട്ടിയും അതുപോലെ ആ പാർട്ടിയുടെ സമുന്നതനായ നേതാവ് രാഹുൽ ഗാന്ധിയല്ലേ? അതായത് വേണ്ടത്ര കൂടിയാലോചനയും ചർച്ചയില്ലാതെ ആകസ്മികമായിട്ട് പ്രധാനപ്പെട്ട നിയമങ്ങൾ കൊണ്ടുവന്ന് പാസ്സാക്കുന്നു എന്നുള്ള ആക്ഷേപമുള്ളത് ഞങ്ങളെപ്പോലെ തന്നെ അവർക്കല്ലേ? അവർക്കറിയില്ലേ ഇതുപോലെ കുടിലതന്ത്രങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് വരുമെന്ന് അറിയില്ലേ?
ഇത് പി എം ശ്രീയിൽ പാലമായി താങ്കൾ പാലമായി പ്രവർത്തിച്ചു എന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞതിന് ശേഷമാണ് കോൺഗ്രസിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രസ്താവന ആവർത്തിക്കുന്നത് എന്നാണ്.
അല്ല, ഇത് നമ്മള് നമ്മള് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പോ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ചർച്ച നടത്തിയല്ലോ. ഇപ്പൊ ഞാൻ ഒന്നാമത്തെ കാര്യം സമ ഒരു സെക്കൻഡ്, സമഗ്ര ശിക്ഷയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും തമ്മിലുള്ള സംവാദങ്ങൾക്കോ അല്ലെങ്കിൽ ഇതിൽ അതിൻ്റെ ഭാഗമായി എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു വിഷമവും ഇല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ.
അല്ല, അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയാണ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ congress പാർട്ടിയുടെ മെമ്പർമാർ അല്ലെങ്കിൽ എം പിമാരുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഇന്നും ഇന്നലെയാണോ പരാതി വന്നത്? മുൻകാലങ്ങളിലും ഇല്ലേ? യഥാർത്ഥത്തിൽ ഇപ്പൊ ഞങ്ങളിപ്പോ congress പാർട്ടിയെ അപകീർത്തിപ്പെടുന്നതല്ലല്ലോ, കേരളത്തെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലല്ലേ കോൺഗ്രസിന്റെ ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. കേരളത്തിന്റെ ആവശ്യങ്ങൾക്കെതിരെ അല്ലേ നിലകൊണ്ടിരുന്നത്. ഞങ്ങൾ എത്രയോ തവണ അവരോട് പറഞ്ഞു സംയുക്തമായിട്ട് നിവേദനം നൽകാം. ഒരു തവണയോ മറ്റെയാണ് സംയുക്തമായിട്ടൊരു നിവേദനം സാധ്യമായത്. പല തവണയും അവർ മാറി നിന്നു. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി കേന്ദ്രം സൃഷ്ടിക്കുന്നതാണെന്നും അതിനെതിരെ സംയുക്തമായി നിലകൊള്ളണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യഘട്ടങ്ങളിലൊന്നും അവർ സഹകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഒരു പ്രാവശ്യം മാത്രമാണ് അവർ സഹകരിച്ചത്. എന്തുകൊണ്ടാണ്? കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടുന്നതിനെതിരെ നില പിന്നെ നിലകൊണ്ടത് എന്താണ്? ഞങ്ങൾ പറഞ്ഞിട്ടാണോ? അതായത് എക്സ്ട്രീം പോവർട്ടി നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് അവിടുത്തെ പാവപ്പെട്ട അഞ്ചു ലക്ഷം പേർക്ക് ഭക്ഷണം ഇല്ലാതാക്കണം, റേഷൻ ഇല്ലാതാക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ പ്രേരിപ്പിക്കണമെന്ന രീതിയിൽ ചോദ്യം ചോദിച്ചത് john brittas പറഞ്ഞിട്ടാണ്.
ഈ ലോക്സഭയിൽ ലോക്സഭയിൽ ഒരു ഫുൾ ടൈം പ്രതിപക്ഷ നേതാവ് വേണമെന്നുള്ളൊരു അഭിപ്രായം അങ്ങേക്കുണ്ട്?
അവർ സ്വന്തം നിലയ്ക്ക് പറഞ്ഞല്ലേ? ലോകസഭയിൽ രാജ്യത്ത് തന്നെ വേണം. എന്താ കാരണം വെച്ചാൽ എന്തൊക്കെ പറഞ്ഞാലും സി നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞ ഒരു വ്യക്തിക്കെതിരെയല്ല, പക്ഷേങ്കിൽ ഇത്രയും പ്രധാനപ്പെട്ട സംഭവവികാസങ്ങൾ പാർലമെന്റിൽ നടക്കുമ്പോൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷത്തിന് നേതൃത്വം നൽകണമെന്നുള്ള കാര്യത്തിൽ ആ പാർട്ടി തന്നെ രണ്ടഭിപ്രായമില്ല.
രാജ്യത്തൊരു ഫുൾ ടൈം.
നിങ്ങൾ കോൺഗ്രസ്സുകാരോട് ചോദിച്ചു നോക്ക്. ഉത്തരേന്ത്യയിലെ പല കോൺഗ്രസ്സുകാരും പറഞ്ഞു, എവിടെയാണ് മൂപ്പർ പോയിരിക്കുന്നത്? മൂപ്പറെ കുറിച്ച് പറയുന്നത് എന്താണ്? ഈ ഇവിടെ ഈ ആൾക്കാർ രാവും പകലും ഇരുന്നിട്ട് ഈ ബില്ലിനെതിരെ പ്രതിഷേധിക്കുമ്പോൾ അവിടെ മേഴ്സിഡസ് എന്താണ് ഏത് വണ്ടിയാണ് ആ ബി എം ഡബ്ല്യൂയുടെ മോട്ടോർ ബൈക്ക് പരിശോധിക്കുന്നു, കാറിൽ കയറി പരിശോധിക്കുന്നു. അദ്ദേഹത്തിന് ഒരാഴ്ച കഴിഞ്ഞാൽ ബി എം ഡബ്ല്യു അവിടെ ഇല്ലേ? ആ കമ്പനി പോവുക, അവിടുന്ന് പൂട്ടിപ്പോവുക. ഇന്ത്യയിലുള്ള കമ്പനിയൊന്നുമല്ലല്ലോ പെട്ടെന്ന് പൂട്ടിപ്പോകാൻ വേണ്ടി, അവിടുത്തെ കമ്പനിയല്ലേ. ആ കമ്പനി ഇവിടെ ഉണ്ടല്ലോ, അദ്ദേഹത്തിന് വീണ്ടും ആ കാറിൽ കയറാലോ. അല്ലെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടല്ലോ ആ ബി എം ഡബ്ല്യു കാറുകൾ. ഇവിടെ ആൾക്കാർക്ക് ഇവിടെ പാർലമെന്റിലേക്ക് കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ അവിടെ കയറ്റിയിട്ട് പാർലമെന്റിന് ചുറ്റും ഒരു റൗണ്ട് അടിച്ചാൽ പോരെ. എന്നാൽ സി, ഇതൊന്നും ഞാൻ പറയണതല്ല, ഇത് കോൺഗ്രസിലെ പ്രധാനപ്പെട്ട എം പിമാര് ഞങ്ങളോട് പങ്കുവച്ച കാര്യമാണ്. ഞങ്ങൾക്ക് ഇത് ഇതിനെക്കുറിച്ചൊരു വിവാദം ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനൊരു ചോദ്യം നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറഞ്ഞാണ്.
ഇന്ത്യ സഖ്യത്തിൽ
കേരളത്തിലെ പല എം പിമാർ പോലും, congress എം പിമാർ പോലും രഹസ്യമായി പറയുന്നുണ്ട് മൂപ്പരിവിടെ ഉണ്ടാക്കണമെന്നായിരുന്നു. നിങ്ങൾ പോയി ചോദിക്കുക. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ ഇതൊക്കെ മാറ്റിയിട്ട്, ഈ കമ്പും കണയൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ നേരെ ഒന്ന് പോയിട്ട് അവരോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിച്ച് നോക്കി, അവർ പറയും ഉള്ള കാര്യം പറയും. പക്ഷേ നിങ്ങൾ ഈ ഫോണിലൊന്നും എടുക്കരുത്. നിങ്ങൾ ഈ സ്റ്റിങ് ഓപ്പറേഷൻ നടത്താതെ മനസ്സ് തുറന്ന് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊരു അര ഡസൻ എം പിമാരത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ചോദിക്കൂ.
എന്ത് പറയും ഈ ഫുൾ ടൈം?
അതായത് മൂപ്പർ ഉണ്ടായിരിക്കണമെന്ന്, മൂപ്പർ പാർലമെന്റിൽ ഞങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഉണ്ടായിരിക്കണമെന്ന് വേണ്ടേ? പ്രതിപക്ഷ നേതാവ് വേണ്ടേ? ഞാൻ ഈ ഒരു ആഴ്ചത്തെ സംഭവവാസങ്ങൾ നോക്ക്. അതായത് പ്രതിപക്ഷം പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുന്ന മൂന്ന് ബില്ലുകൾ ദോശ ചുട്ടെടുക്കുന്ന പോലെയല്ലേ ചുട്ടെടുത്തത്. ഇപ്പൊ രാഹുൽ ഗാന്ധിയെ പോലെ ജനപ്രീതി ഇൻവെർട്ടർ കോമ ഉള്ള ഒരു നേതാവ് ഈ പ്രതിപക്ഷത്തെ നയിക്കുന്ന രീതിയിൽ പാർലമെന്റിൽ ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന്റെ ഗുണം എന്താണെന്നറിയോ? ഇതൊരു പദവിയാണ് ആൾക്കാർ സ്വാഭാവികമായിട്ട് വാർത്ത ക്ഷണിച്ചു വരുത്തുന്നത്, അല്ലേ? പദവിയല്ലേ? ഇപ്പൊ ഞാനെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്കൊരു പദവി ഉണ്ടെങ്കിലാണ് ആ പദവിയാണ് വാർത്തയ്ക്ക് വരുന്നത്. അദ്ദേഹം ഈ തെരുവിലേക്ക് ഇറങ്ങിയിരുന്നെങ്കിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് ഇത് ഇത് റിപ്പോർട്ട് ചെയ്യില്ലായിരുന്നു. എന്തുകൊണ്ടാണ് പറയാൻ കാരണം വെച്ചാൽ ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് ലോകത്തിലെ എത്രയോ രാജ്യങ്ങൾ ഉറ്റുനോക്കി അവിടെ നടപ്പിലാക്കിയൊരു പദ്ധതിയാണ്. അതായത് ഗ്രാമീണ രംഗത്തെ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി ഒരു രാജ്യം മുന്നോട്ട് വച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധിയായി ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ എഴുതിയ പ്രതിപാദിച്ചൊരു പദ്ധതിയാണ് അമർത്യാസൻ ഉൾപ്പെടെയുള്ള.
ഈ അതിർ അധിർ രഞ്ജൻ ചൗധരിയെ വെച്ച് കണക്കാക്കും നോക്കുമ്പോഴത്തേക്കും രാഹുൽ ഗാന്ധി ഇപ്പോൾ പരാജയമാണെന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഞാനിപ്പോൾ അതിലേക്കൊന്നും പോക്കില്ല. എൻ്റെ ഒരു ഒറ്റ അഭിപ്രായമുള്ളൂ, നിങ്ങൾ കോൺഗ്രസിന്റെ സമന്നതരായ നേതാക്കന്മാരോടും എം പിമാരോടും ചോദിച്ച് നിങ്ങൾ സ്വന്തം നിലയ്ക്കൊരു അഭിപ്രായം സ്വരൂപിക്കുക. പക്ഷെ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അനിവാര്യമായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമില്ല.
ഈ അതൃപ്തി congress നേതൃത്വത്തെ നേരിട്ട് അറിയിച്ചിട്ടുണ്ടോ സി പി എം?
ഇത് കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യമല്ലേ? എന്താ കാരണം വെച്ചാൽ, അല്ല,
അല്ല, പ്രതിപക്ഷ നേതാവ് എല്ലാവരുടെയാണല്ലോ.
ഇന്ത്യ സഖ്യം
ഇന്ത്യ സഖ്യത്തിൽ അറിയിക്കും.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് വേണ്ടിയിരുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചത് ഇടതുപക്ഷമല്ല. ആദ്യത്തെ ചോദ്യം ഉന്നയിച്ചത് കോൺ കോൺ
അല്ല, യോഗത്തിൽ ഇടതുപക്ഷം അറിയിച്ചിരുന്നോ?
മുന്നണിയിൽ കൊണ്ടുവരുന്നുള്ളതാണ്.
കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായ ഡി എം കെയുടെ നേതാവാണ് ചോദിച്ചത്. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു എന്നുള്ളത്. പിന്നെ നേരത്തെ തീരുമാനിച്ച പരിപാടിയാണെന്ന് പറയരുത്. എന്താ കാരണം വെച്ചാൽ ഇന്ത്യയുടെ പാർലമെന്റ് സമ്മേളനത്തിന്റെ കലണ്ടർ പരിശോധിക്കുന്ന ഒരു എത്ര കാലമായി അതിലൂടെ വന്നിട്ട് എത്രയായി?
അല്ല സാർ, പറയുന്ന എന്താ അറിയോ? അല്ല സാറേ, പറയുന്ന അവര് പറ ഞാൻ ഒന്ന് രണ്ടല്ല ഇരുപത്
ഒരു സെക്കൻഡ്, എത്ര ഇവിടെ വന്നിട്ട് എത്ര കാലമായി? രണ്ട് ഒരു സെക്കൻഡ്, രണ്ട് കൊല്ലം കൊണ്ട് തനിക്കറിയില്ലോ ഇവിടുത്തെ വിന്റർ സെഷൻ എപ്പോഴാന്ന്?
അറിയാം സാർ.
അതൊന്നും രാഹുൽ ഗാന്ധിക്ക് അറിയാതെ പോയത്.
അല്ല, ഇപ്പൊ ഇന്നലെ കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞത്
അതനുസരിച്ചാണ് ലീവ് എടുക്കാൻ.
ആ
പതിനഞ്ചാം തീയതി തീരുമെന്ന് കരുതിയെന്നാ.
പതിനഞ്ചാം തീയതിയാ?
ആ
ആ, മൂപ്പർ കണക്കെറ്റിപ്പോയതാ. അതായത് മൂപ്പറോട് പറഞ്ഞ പതിനഞ്ച് സിറ്റിങ്സ് ഉള്ള സെഷനാന്നുള്ളതാ, ഫിഫ്റ്റീൻ ഡേയ്സ് സിറ്റിങ്സ് എന്നാണ്. അവ മൂപ്പർക്ക് തെറ്റിപ്പോയതാ. അല്ല, നിങ്ങൾ ഇങ്ങനെയുള്ള ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കാനുള്ള ബാധ്യത നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്കില്ലേ?
അല്ല, അത്ര വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ, അപ്പൊ നമ്മൾ
നിങ്ങളൊക്കെ ഭയങ്കര അല്ല, അത് ഞാനിപ്പോ സുരേഷ് കൊടുക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ രാഹുൽ ഗാന്ധി നിന്ന് സുരേഷ് കൊടുക്കുന്നതിലേക്ക് പോയി. അത് രാഹുൽ ഗാന്ധിയോട് ചെയ്യുന്ന വലിയൊരു മാനമായി.
അല്ല, അതിലിടയ്ക്ക് ഒരു ഈ ജനപ്രീതി രാഹുൽ ഗാന്ധി കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്?
ഇൻവെർട്ടർ കോമ അത് congress തന്നെ പറയുന്നതല്ലേ.
ഇൻവെർട്ടർ കോമ ആണ്.
ആ അതല്ലേ, അതൊക്കെ നമ്മൾക്ക് ഒരു നിങ്ങൾ തീരുമാനിക്കുന്നത് ചില കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിക്കുക.
കേരളത്തിൽ അത്ര പ്രീതിയില്ല എന്നാണ് അത്.
എന്നാ കാരണം വെച്ചാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചോദ്യങ്ങളോടെ പറയാൻ ശ്രമിക്കരുത്. നിങ്ങൾ ചില കാര്യങ്ങളിൽ ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തുക. ഞാൻ ഇൻവെർട്ടർ കോമ ഇട്ടത് വളരെ ബോധപൂർവ്വം, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്നാ കാരണം സംസാരിക്കുമ്പോൾ ഇൻവെർട്ടർ കോമ ആൾക്കാർ കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇൻവെർട്ടർ കോമ എന്ന് പറഞ്ഞത്.